ഈ ഉമ്മൻചാണ്ടി സർക്കാർ ഈ കരുതലും വികസനവും അതും പറഞ്ഞ് വലിയ ജനപിന്തുണ നേടിയൊരു സർക്കാരാണ്. പക്ഷേ സോളാർ അഴിമതി ആരോപണം വന്നു, അത് താഴെ പോയി. അതിന് കാരണക്കാരൻ വെറും അഴിമതി ആരോപണം എന്നതിലപ്പുറം ആ ആരോപണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ CPM പ്രയോഗിച്ച തന്ത്രമാണ്. അന്നാണ് ഈ സോഷ്യൽ മീഡിയ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പൊതുജനം ചിന്തിച്ചു തുടങ്ങുന്നത് ആ സമയത്താണ്. കാരണം ഈ സൈബർ ഗുണ്ടകൾ എന്ന രീതിയിൽ ഒരു വിഭാഗമുണ്ടെന്നും അവർ വിചാരിച്ചാൽ വേണമെങ്കിൽ ആടിനെ പട്ടിയാക്കാം, അല്ലെങ്കിൽ ഒരു ജനപിന്തുണയുള്ളൊരു നേതാവിനെ വെറും എന്താ പറയുക വിവസ്ത്രനാക്കി പൊതുമധ്യത്തിൽ നിർത്താം, ഈ രീതിയിലൊക്കെ വന്നത് ആ ഒരു കാലഘട്ടത്തിലാണ്. പേര് പറയാൻ ഈ പോരാളി ഷാജി അതേപോലുള്ള കുറേ പേര്, കുറേ വെട്ടുകിളി സംഘങ്ങൾ എന്നൊക്കെയാണ് പറയപ്പെടുക. അതിനെയൊക്കെ പാലൂട്ടി വളർത്തി പോഷിപ്പിച്ച് ഇന്നത്തെ അവസ്ഥയിലാക്കിയതിൽ CPM-ന് വലിയ പങ്കുണ്ട്. അവരെ പ്രതിരോധിക്കാനെന്ന നിലയിൽ മറ്റ് ഇപ്പോൾ കോൺഗ്രസ് ആയിക്കോട്ടെ BJP ആയിക്കോട്ടെ അവരുടെ ഇടയിലും ഇപ്പോൾ ഈ സൈബർ ഗുണ്ടകൾ വലിയ സജീവമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഭസ്മാസുരന് വരം കൊടുത്ത അവസ്ഥയിലാണ് ഈ സോഷ്യൽ മീഡിയ. അവർ CPM-ന് അവർ പരിപോഷിപ്പിച്ചെടുത്ത സോഷ്യൽ മീഡിയ തന്നെ ഇപ്പോൾ CPM-നെ തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സർക്കാരിനെ വിമർശിക്കുന്ന ഇപ്പോൾ പ്രഖ്യാപിത മാധ്യമങ്ങളെക്കാൾ ഉപരി സോഷ്യൽ മീഡിയയിൽ സർക്കാരിനെ വിമർശിക്കുന്നത് വളരെ രീതിയിൽ, കാരണം അവർ പറയുന്നതിൽ കാമ്പില്ലാഞ്ഞിട്ടല്ല, വലിയ രീതിയിലുള്ള വിമർശനമുണ്ട്. അങ്ങനെ വിമർശിക്കുന്നവരുടെ നാവടപ്പിക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ KM Shah Jahan ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്, ഷാജൻ സ്കറിയ മറ്റൊരു ഉദാഹരണം, TP Nandakumar മറ്റൊരു, അങ്ങനെ എതിർത്ത് പറയുന്നവരുടെയൊക്കെ വാമൂടി കെട്ടുകയാണ്.
Nandakumar
മീഡിയ എന്നതിലുപരി സോഷ്യൽ മീഡിയയെ സർക്കാർ ഭയക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പ്രേം പറഞ്ഞത് തന്നെയാണ് കറക്റ്റ്. ആക്ച്വലി സോഷ്യൽ മീഡിയയെ അത്ര കണ്ടു, കാര്യം അവർ തന്നെ കൊണ്ടുവന്ന ഒരു ഭസ്മാസുരനാണ് ഈ പറയുന്ന ഭസ്മാസുരൻ. ഇപ്പോഴാണ് അതായിരിക്കുന്നത് അവർക്കെതിരെ. അവർ കൊണ്ടുവന്നതാണ് ഈ സോഷ്യൽ മീഡിയ പ്രയോഗം എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ അവർക്കെതിരെ തിരിയുന്നു എന്നുള്ളതിൻ്റെ പേടിയാണ് ഈ പറയുന്ന രീതിയിൽ KM ഷാജഹാൻ്റെ അറസ്റ്റിലേക്ക് വരെ എത്തിയിരിക്കുന്നത്. എങ്ങനെ സോഷ്യൽ മീഡിയ അവരിലേക്ക് അങ്ങനെ തിരിഞ്ഞു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളുടെ കാര്യമെടുത്താൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇപ്പോൾ എല്ലാവരും തന്നെ പത്രം വായിക്കുന്നവരില്ല. നേരെ മറിച്ച് മൊബൈലിൻ്റെ ഉപയോഗം എല്ലാവരുടെ കയ്യിലും എത്തിയിട്ടുണ്ട്. അതുമല്ല, പത്രമാധ്യമങ്ങൾ മറ്റ് വിഷ്വൽ മീഡിയാസിനൊക്കെ ഇവരുടെ കർശനമായ ചില നിയന്ത്രണങ്ങൾ അവരുടെ മേലുണ്ട്. അവർക്ക് കൊടുക്കുന്ന വാണിജ്യ തൽപരത, അവർക്ക് കൊടുക്കുന്ന പരസ്യങ്ങൾ, അവർക്ക് അവരുടെ മേൽ ഇവർ ചില വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കാറുണ്ട്. ഇപ്പോൾ പത്രങ്ങൾ തന്നെ അവർക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ ഈ ലാസ്റ്റ് ടേം ആകുമ്പോൾ അവർക്ക് എത്ര പേജ് പരസ്യമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഒരു ഉദാഹരണം പറയാം. ഒന്നാം പിണറായി മന്ത്രിസഭ അധികാരമൊഴിയുന്നതിന് മുൻപ് കിഫ്ബി വികസന പദ്ധതികൾ എന്നും പറഞ്ഞിട്ട് കിഫ്ബിയുടെ പേരിൽ അരമണിക്കൂർ പ്രോഗ്രാം എത്ര ചാനലുകളിൽ കാണിച്ചു, ജയ് ഹിന്ദിൽ പോലും കാണിച്ചു.
അതെ, ഈ മുഖ്യധാര ആണ് ജയ്ഹിന്ദ് ഏഷ്യാനെറ്റാണ് ഏറ്റവും കൂടുതൽ അവരെ വിമർശിക്കുന്നത്, ഏഷ്യാനെറ്റ് ന്യൂസ്.
അതാണ് രസം. പിന്നെ നാം മുന്നോട്ട് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മൻ കി ബാത്ത്, പ്രധാനമന്ത്രി മോദി മൻ കി ബാത്ത് നടത്തുന്നതിനെ രാഷ്ട്രീയമായി എതിർക്കുന്ന ആളുകൾ മുഖ്യമന്ത്രിയുടെ മൻ കി ബാത് നാം മുന്നോട്ട്, പലതിലും വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഏഷ്യാനെറ്റിലാണല്ലേ? ഏഷ്യാനെറ്റിലാണ് അത് ചെയ്തത്, പലതിലും വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിനൊക്കെ ഫണ്ടുണ്ട്, അതൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെ ഈ രീതിയിലാണ് ഈ മാധ്യമങ്ങളെ ചൊൽപ്പടിക്ക് നിർത്തിയിരുന്നത്.
തീർച്ചയായിട്ടും ഈ മുഖ്യധാരാ മാധ്യമങ്ങളെ ഒക്കെ തന്നെ അങ്ങനെയാണ് പിണറായി വിജയൻ സർക്കാർ ചൊൽപ്പടിയിൽ നിർത്തിയത്. എന്നിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ സാമൂഹ്യ മാധ്യമങ്ങൾ അദ്ദേഹത്തിനെതിരെ, സാമൂഹ്യ മാധ്യമത്തിൻ്റെ ഒരു പ്രത്യേകത, പത്രങ്ങൾ വളച്ചൊടിക്കുന്ന, പത്രങ്ങൾ വെളിയിലേക്ക് കാണിക്കാത്ത, പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളുടെ ഡെപ്തായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് വരുന്നുണ്ട്,
അത് മാത്രമല്ല, ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ പലതും പച്ചയ്ക്കങ്ങ് പറഞ്ഞു കളയും.
പച്ചയ്ക്ക് പറയുന്നുണ്ട്. കാര്യം അവർക്ക് ഈ സാമൂഹ്യ മാധ്യമത്തിന് ലിമിറ്റേഷൻ ഇല്ലല്ലോ.
അതെ.
സംസാരം സാമൂഹികമായ വിഷയമല്ലേ. അണ്ണാന്നും ചേട്ടാന്നും ചിറ്റപ്പാന്നും ഒക്കെ വിളിച്ചല്ലേ ഇരുന്ന് സംസാരിക്കുന്നത്, സാറെന്ന് വിളിക്കുന്ന ഔപചാരികതയില്ല. ഔപചാരികതയില്ലാതെ ജനങ്ങൾക്കിടയിലേക്ക് ഇത് എത്തുമ്പോൾ അത് ഹലാലിളക്കും, വല്ലാതെ ഹലാലിളക്കും. കാര്യം ഇവരുടെ പല കള്ളത്തരങ്ങളും
ഹാലിളക്കും. ഹലാലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും.
ശരിയാണ്, കറക്റ്റ്. അത് പ്രയോഗം ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയി, ക്ഷമിക്കുക, അത് തെറ്റിപ്പോയി. അത് ഹാലിളകും വല്ലാതെ, ശരിയാണ്, അത് വേറെ ഇതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു വല്ലാതെ അവർക്കൊരു അന്താളിപ്പുണ്ടാകും, അവരങ്ങ് അതിലങ്ങ് ഇതാവും, പ്രശ്നമാവും, അവരിത് എങ്ങനെ നേരിടും എന്നുള്ളത്. അങ്ങനെ വന്നപ്പോൾ അവരിപ്പോൾ എന്താണ്, നേരത്തെ മാധ്യമങ്ങളിലുണ്ടായിരുന്ന നികേഷ് കുമാറിനെ കൊണ്ടുവന്ന് അവരുടെ സാമൂഹ്യ മാധ്യമത്തിൻ്റെ ചാവി ഏൽപ്പിച്ചു. എന്നിട്ട് നികേഷ് കുമാർ ഇപ്പോൾ എന്താണ്, MV Nikesh കുമാറിനെ കൊണ്ട് പറ്റുന്നില്ല. അദ്ദേഹം വല്ലാതെ കോർണർ ചെയ്യപ്പെടും. കാര്യം അദ്ദേഹത്തിനൊരു നിലപാടുണ്ടായിരുന്നു.
അതെ.
ആ നിലപാട് CPM നേരെയാക്കുന്ന നിലപാടായിരുന്നെങ്കിലും അദ്ദേഹം നേരത്തെ ചാനലിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്, ഒരു ചാനൽ കൊണ്ടുപോയ ആളാണ്, എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന ആളാണ്. അപ്പോൾ അന്ന് അദ്ദേഹം ചില അദ്ദേഹത്തിൻ്റെ നിലപാടുകളുണ്ടായിരുന്നു. അത് CPM നേരെയാക്കാനായിരിക്കാം, അല്ലെങ്കിൽ CPM വിമർശിക്കുന്നതായിരിക്കാം. പക്ഷെ അവിടെ അദ്ദേഹം ഇപ്പോൾ ഇവരുടെ ഒപ്പം നിൽക്കുമ്പോൾ അദ്ദേഹം പരാജിതനാണ്. കാര്യം ഇവിടെ 5 ഗോള് പൊത്ത് ഇവർ വാങ്ങുമ്പോൾ ഒരു ഗോള് പോലും തിരിച്ചടിക്കാൻ ഈ പറയുന്ന രീതിയിൽ MV നികേഷിനോ MV നികേഷിൻ്റെ സാമൂഹ്യ മാധ്യമ രംഗത്തിനോ CPM വേണ്ടി കഴിയുന്നില്ല. അതാണ് സത്യം. കാര്യം ഞാനൊരു ഫുട്ബോൾ ഗെയിമുമായിട്ടാണ് ഞാനത് താരതമ്യപ്പെടുത്തിയത്. ഇവിടെ ഇങ്ങനെ നിരന്തരം പൊത്ത് വാങ്ങിച്ചുകൊണ്ടിരിക്കുക. ഈ പൊത്ത് വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? അയാളെ തങ്ങൾക്കെതിരെ പറഞ്ഞവനെ അടപടലം പൂട്ടുക. അങ്ങനെ അടപടലം പൂട്ടുമ്പോഴും സർക്കാരിന് പരാജയമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഷാജഹാൻ സാറിനെ അറസ്റ്റ് ചെയ്തു. ഷാജഹാൻ സാറിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന സമയത്ത് കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. 3 മണിക്കൂർ കൊണ്ട് ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലെ പിന്നെ CI അല്ലെങ്കിൽ പോട്ട് SHO എങ്ങനെ ഉള്ളൂരിരിക്കുന്ന തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി? ചോദ്യം, ഉത്തരവുണ്ടോ? ഇല്ല. ഒരു വരി അദ്ദേഹത്തിന്റെ കാര്യങ്ങളില്ല. അദ്ദേഹം പറഞ്ഞ വീഡിയോയിൽ ഒരു കാര്യങ്ങളില്ല. ഇവർക്ക് CPM അഹങ്കാരമുണ്ട് എന്നറിയോ? അവർക്ക് പത്രമുണ്ട്, ദേശാഭിമാനി. അതുകൊണ്ട് പത്രക്കാരൊക്കെ അവരെ പോക്കറ്റിലാണ്, അല്ലയോ? ഞങ്ങളും പേന പിടിച്ച് എഴുതുന്നവരാന്നോടോ? പണ്ട് നയനാർ പറയും ഞാനും പത്രക്കാരനായിരുന്നോടോ. പക്ഷെ അദ്ദേഹം പറയുന്നതിനൊരു പോയിന്റ് ഉണ്ടായിരുന്നു, അല്ലേ?
പിന്നെ വേറൊരു തന്ത്രവും കൂടിയുണ്ട്, അതും കൂടി ഇപ്പോൾ ഈ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞേക്കാം.
ആ ആ
ഇപ്പോൾ ഏതെങ്കിലും ഒരു വിവാദ വിഷയം ഉണ്ടായെന്നിരിക്കട്ടെ, അതായത് CPMO അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ പ്രതിരോധത്തിലിരിക്കുന്ന ഒരു വിഷയം, അന്ന് വൈകിട്ട് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഉണ്ടെന്ന് കരുതട്ടെ.
അതെ അതെ
ആ സമയത്ത് തീർച്ചയായിട്ടും ഈ ചോദ്യം ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും
അപ്പോൾ ആ സമയത്ത് ദേശാഭിമാനിയുടെ പതിവിൽ കൂടുതൽ റിപ്പോർട്ടർമാരവിടെ ഉണ്ടാവും, കൈരളി TVയുടെയും പതിവിൽ കൂടുതൽ റിപ്പോർട്ടർമാരുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവുമല്ലോ.
അപ്പോൾ ഈ പ്രതിരോധത്തിലാകുന്ന ചോദ്യം ചോദിക്കുന്ന അതേ സമയത്ത് തന്നെ ഇവർ കയറി ഇടപെട്ട് ആ കണ്ണൂരിലെ മറ്റേ സംഭവത്തിൻ്റെ ആ കാര്യമില്ലേ, അതെന്താണ് സഖാവേ?
വേറെ വേറെ വിഷയങ്ങൾ എടുത്തിടും,
അപ്പോൾ പിണറായി സഖാവ് അതിൻ്റെ വാല അങ്ങ് പൊക്കോളും.
ആ ലൈനിലങ്ങ് പോകും.
എല്ലാം കഴിയുമ്പോൾ ഇന്നത്തെ ടൈം കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ, അപ്പോൾ ഞങ്ങൾക്ക് ദേശാഭിമാനിയുണ്ട്, ഞങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഇതുമുണ്ട്, ഏത് TV ഉണ്ട്, ഞങ്ങൾക്കറിയാത്ത ജേർണലിസം ഇല്ല.
ഇതാണ്.
പിന്നെ ഞങ്ങളെ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരരുത്.
അതെ അതെ.
അപ്പോൾ പഠിപ്പിക്കാൻ വരരുതെന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട നേതാക്കൾ മനസ്സിലാക്കാനുള്ളത്, സാമൂഹിക മാധ്യമത്തിൽ നന്നായിട്ട് ജനങ്ങളോട് സംവദിക്കാൻ കഴിവുള്ള ഒരാൾ, നന്നായിട്ട് സംസാരിക്കാൻ, കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരാൾക്ക് ഈ ഒരു മാധ്യമം ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ പടവാളെടുക്കാൻ അവരെ കൊണ്ട് പറ്റും. അവർക്ക് നിങ്ങൾക്കെതിരെ ആയുധം ഇറക്കാൻ പറ്റും. ആ ആയുധം തന്നെ നിങ്ങളിങ്ങനെ കാളടിച്ച് വെടിവെച്ചാലൊന്നും തീരില്ല. ഈ വരുന്ന 2026 തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് സാമൂഹിക മാധ്യമങ്ങളുടെ കേരളത്തിലെ ശക്തി എന്താണ് എന്നുള്ളതാണ് വെളിവാക്കുന്നത്. അതാണ് സത്യം. അത്ര കണ്ട് പേടിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രിയും CPM-ഉം, അല്ലെങ്കിൽ KM Shah Jahan. ഇനി പല പേരുകളും ഇനി വേറെ പലരെയും പൂട്ടാനുള്ള തന്ത്രം. KM ഷാജഹാൻ്റെ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടത് പ്രഗത്ഭരായ വക്കീലന്മാരെയൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിന് അദ്ദേഹത്തിനെ സഹായിച്ചത് മറുനാടൻ മലയാളി ഷാജനാണ് എന്ന് ഒരു വാക്കും കേൾക്കുന്നുണ്ട്. കാര്യം അത്യാവശ്യം നന്നായിട്ട് കാര്യങ്ങൾ പിന്നെ കോടതിയുടെ സമക്ഷത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ ചോദ്യങ്ങളും മറുചോദ്യങ്ങൾക്കൊക്കെ സർക്കാരിൻ്റെ ഈ പറയുന്ന പ്രോസിക്യൂഷന് ഉത്തരം മുട്ടിയത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, പിണറായി സർക്കാർ ഇനി വരുന്ന 8 മാസം ശരിക്കും പ്രതിരോധത്തിൽ ആവുക തന്നെ ചെയ്യും. ആ പ്രതിരോധത്തിൽ നിന്ന് അവർ മറികടക്കാനായി സാമൂഹിക മാധ്യമങ്ങളെ വല്ലാതെ വേട്ടയാടും.
സെൻസറിങ്.
അതെ, വല്ലാതെ വേട്ടയാടും, സെൻസർ ചെയ്യും. പക്ഷേ ഇവിടെ നികേഷ് കുമാർ വട്ടപൂജ്യമായി. നികേഷ് കുമാർ നയിക്കുന്ന അവരുടെ സാമൂഹിക മാധ്യമ ആ പ്ലാറ്റ്ഫോം വട്ടപൂജ്യമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്.
അതിലൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. നമ്മൾ കരുതിയിരുന്നത് ഈ CPM-ൻ്റെ സൈബർ പേജുകളിലെല്ലാം എടുത്തലക്കുന്നത് ഈ ഉന്നത നേതാക്കൾ നേതൃത്വം നൽകുന്നൊരു വിങ്ങാണെന്നാണ്. പക്ഷേ PV Anwar കളമൊഴിഞ്ഞതോടുകൂടിയാണ് എത്ര ദുർബലമായി എന്നുള്ളത് മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ നികേഷ് കുമാർ വന്നിട്ടും ഇപ്പോൾ ക്ലച്ച് പിടിക്കാത്തതിൻ്റെ കാരണം അൻവർ കൂടെ ഇല്ലാത്ത കൂടിയാണ്.
അൻവറിനെ പോലെ സോഴ്സ് കൊണ്ടുവരാൻ ആളില്ല.
അതെ അതെ.